ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി മുട്ട മസാലയാണ് തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള മുട്ട മസാലക്കറിയാണ്. അതിനുവേണ്ടി നമ്മൾ 4-5 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വരണം. അപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തക്കാളിയും സവാളയും ഇളക്കി വഴറ്റിയെടുക്കാം. കുറച്ച് നേരം ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊരടപ്പ് വെച്ച് മൂടി ഇച്ചിരി നേരം വേവിക്കാം. അപ്പോഴത്തേക്ക് ആവി തട്ടി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ സവാള തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നീട് മുളക് പൊടി. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് മീറ്റ് മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് നേരം ആ പൊടിയുടെ പച്ചമണം മാറാനൊന്ന് വഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഈ മസാല കൂട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. അതങ്ങനെ അടുപ്പിലിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് 3 മുട്ട എടുക്കാം. അതൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. പിന്നീടൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് ആ മുട്ട ആ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മുട്ടയൊന്ന് പകുതി വേവാകുമ്പോഴത്തേക്കും അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ അങ്ങ് വെന്ത് കട്ടിയാവണ്ട, അതിന് മുന്നേ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി അതിനെ ഇളക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കത് കഷ്ണങ്ങളായിട്ട് കിട്ടും. നല്ല സോഫ്റ്റുള്ള കഷ്ണമായിട്ട് മാറും.
മറ്റേ മുട്ടയുടെ കണക്ക് കട്ടിയാവാതെ സോഫ്റ്റായിട്ടുള്ള കഷ്ണങ്ങളായിട്ട് കിട്ടും. ഇനി നമുക്ക് ആ കഷ്ണങ്ങളെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി മാറ്റാം. ചെറിയ ചെറിയ പീസായിട്ട് മാറ്റിയിട്ട് നമ്മുടെ മസാല വെന്തുകൊണ്ടിരിക്കുന്ന മസാലയിലോട്ടിത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലക്കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നല്ലപോലെ വെന്ത് ഇരിക്കുകയാണ്. ഇനി മുട്ട ചേർത്തുടനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കറി ഓഫ് ചെയ്യാം. മുട്ടയിലോട്ട് അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് പിടിച്ച് വരണം. അല്പനേരം ഇളക്കി കൊടുക്കാം. ജ്യൂസൊക്കെ ആ മുട്ടയിലോട്ടൊന്ന് പിടിച്ച് വരാനുണ്ട്. ഇപ്പം നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയാണ്. ചോറ് കഴിക്കാനും നല്ലതാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റോട് കൂടിയൊരു മുട്ടക്കറിയാണ്. പലതരം മുട്ടക്കറിയൊക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റിയാണ്, സൂപ്പറാണ്. മുട്ട നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കണേ. ടാറ്റാ.